പദ്ഭാത പ്രാർത്ഥന കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന അമ്മി പരിശുദ്ധ അമ്മ ദേവി മാതാവ് കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേവസ്വത്തിനും അമ്മമ്മ മധ്യസ്ഥനും തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മി പരിശുദ്ധ അമ്മ ദേവി മാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷ പഠനത്തെക്കുറിച്ച് തിരിച്ചപ്പിക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധ പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങളും നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പശുശാമിയുടെ ഭക്തി തിരിച്ചുപോയി കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ ആത്മീയവിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മി പ്രതിശുദ്ധമ്മി ഭൂ സ്വലോക ഇങ്ങോട്ടേക്ക് ആജ്ഞിയായി അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രതീക്ഷിക്കാൻ വഴി ഇടയാക്കണമേ പ്രസിദ്ധ അമ്മ ജപമാനമാതാവെ സകരകർഭാശനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നമ്മുടെ പ്രത്യേക നിയോഗങ്ങൾ സമർപ്പിക്കാവുന്നതാണ് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കല്യാണമേ ആമേൻ വിശ്വാസ പ്രമാണം അഗസ്തന്റെയും ഭൂമിയുടെയും സെട്ടമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകഭപ്തനും ഞങ്ങളുടെ ഭർത്താവുമായ ഈശു മിച്ചേരി ഞാൻ വിശ്വസിക്കുന്നു ഈ ഭക്ഷൻ പതിശുവാത്മാവിനായി ഗർഭസ്ഥനായി പന്നക മതത്തിൽ നിന്ന് തുറന്ന് പന്തീസ് പുലാത്ത കാടുത്ത് വീടുകൾ ചരിച്ച് കുരിശിലിൽ തറക്കപ്പെട്ട് മരിച്ചടയ്ക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർവത്തിലേക്ക് എഴുന്നി സർവശക്തിയുടെ പിതാവായ ദൈവത്തിന്റെ ഫലത്ത് ഭാഗത്ത് ഇരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരശുവാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധത്തിലൊക്കെ സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിനും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഈർപ്പിൽ നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ സ്വതസ്ഥനായ ഞങ്ങളുടെ താവേ അങ്ങനെ നമ്മം പൂജമാകണമേ അങ്ങയുടെ രാജ്യം തനമയെ അങ്ങടത്തെ മനസ്സ് സ്വകാര്യത്തിലെ പോലെ ഭൂമിനും മകണമേ അതൊന്നും ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തിന്മയെ ഞങ്ങളോട് തെറ്റു ഞങ്ങൾ ക്ഷമിച്ചതിന് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലാഭനത്തിൽ ഉൾപ്പെടുത്തലോ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമെ സ്വസ്തി ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവുന്നു പ്രശ്നമറമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും തമ്പുരാനോട് അപേക്ഷ നന്മ ആമേ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നമ്മ പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം നന്മയെ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും മകന്മേ അതൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുചുന്നവരിൽ ഞങ്ങൾ ക്ഷമിച്ചിട്ടുണ്ടോ ഞങ്ങളുടെ തെറ്റുപാട് ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലാപനത്തിൽ ഉൾപ്പെടുത്തേ തിന്മയിൽ നിന്നും ഞങ്ങളെ തെറ്റിക്കണമേ നന്മ നിറഞ്ഞ മറമെ സ്വസ്തിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാണ് അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറമ്മയെ തമ്പുരാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അഭിച്ചോരമ്മയെ ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഞങ്ങളുടെ രാജ്യം മന്മി അങ്ങയുടെ തിന്മനസ് സത്ഗത്തിലെ പോലെ ഭൂമിയിലും മകന്മയെ അന്നും വരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തനന്മയെ ഞങ്ങളോട് തെറ്റിദ്ധുള് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകാൾ ഞങ്ങളോട് ക്ഷമിക്കണമെങ്കിൽ ഞങ്ങളെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തുന്നത് തിന്മയിൽ നിന്നും ഞങ്ങളെ തെറ്റിക്കണമെ നന്മ നിറഞ്ഞ മറമെ സ്വസ് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ഒളാവുന്നു അങ്ങയുടെ തരത്തിന് ഫലമായ ഈശ് അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പ്രശസ്ത മറമേ തമ്മിൽ രണ്ടമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും അമ്പലാനോട് അബ്ബൾ ചൊരാണമേ ആമീ സ്വർഗസ്ഥനായും ഞങ്ങളുടെ ഗ്രാവി അങ്ങയുടെ നമഭൂഷമാകണമേ അങ്ങടെ രാജ്യം അങ്ങനെ തിരുമ്മനസ് പോലെ ഭൂമി വാങ്ങണമേ അതൊന്നും വേണ്ടത് ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തിന്മയ ഞങ്ങളോട് തെറ്റുചെന്നോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെപ്പോൾ ലാഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറന്മയെ സ്വസ് അർത്താവ് ഭംഗിയിട്ട് കൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാണ് അങ്ങോട്ട് തെറ്റത്തിന് ഫലമയ ഈശോ അനുഗ്രഹപ്പെട്ടതാണ് പ്രതി മറമേ തമ്പുരാൻ്റെ അമ്മയും പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സംയുദ്ധം തമ്പുരാണോട് അപേക്ഷിച്ചന്മേ ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നമ്മം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരാണമേ അങ്ങയുടെ തെരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരമേ ഞങ്ങളോട് തെറ്റുചോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങൾക്ക് ലാഭനത്തിൽ ഉൾപ്പെടുത്തലേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹപ്പെട്ടതാകുന്നു പരിശുദ്ധ മരമേ തമ്പരാൻ്റെ അമ്മയേ പാപ്പികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളന്മേ ആ മേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂച്ച അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലെ മകനമ്മേ അങ്ങൊന്നും വേണ്ടത് ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തന്മയ ഞങ്ങളോട് തെറ്റിദ്ധരുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരുന്ന ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാപനത്തെ ഉൾപ്പെടുത്തേ തിന്മയം ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമെ സ്വസ്തി കർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മറമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായും ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും തമ്പരാനോട് അപേക്ഷിച്ചോളമേ ആമയെ സ്വർഗസ്ഥനായും ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം പൂജിതമാങ്ങണമേ അങ്ങടെ രാജ്യം രണമേ അങ്ങയുടെ മനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയുടെ മകന്മേ അന്നൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരാൻ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ കൊല്ലാപനത്തിൽ ഉൾപ്പെടുത്തരുത് നിന്നും ഞങ്ങളെ ലഭിക്കണമേ നന്മ നല്ല മറമേ സ്വസ്തി കർത്താവ് അങ്ങയോടു കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടതാകുന്നു അങ്ങയുടെ ഫലമായ ഈശ്വ അനുഗ്രഹപ്പെട്ടതാകുന്നു പ്രസിദ്ധ മറമേ തമ്പരാൻ്റെ മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചമേ ആമേ ാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന വഴി മാതാവേ ഞങ്ങൾ ഇന്ന് സമർപ്പിച്ച എല്ലാ നിയമങ്ങളും ഉടമ കർത്താവായി യേശുവിൽ നിന്ന് കൃപ വാങ്ങിത്തരാ അമ്മേ അവിടുന്ന് മക്കളുടെ വേദനകളും വിഷമതകളും അറിയുന്ന പരിശുദ്ധ അമ്മയാണിത് അമ്മയുടെ ഞങ്ങൾ വയ്ക്കുന്ന ഈ വിശ്വാസത്തെ മാതാവേ അമ്മ മധ്യസ്ഥം വഴി കർത്താവായ യേശുവിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ നിയോഗങ്ങൾ സാധിപ്പിച്ചു തരുന്നതിന് വേണ്ടി ഈ പ്രാർത്ഥനയെ അമ്മയെ അമ്മയുടെ മെഹദയത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു ആമ്മയെ